മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന ഇടുക്കി മൂന്നാർ ദേവികുളം ഇറച്ചിൽപാറയിൽ താമസിക്കുന്ന 23 കുടുംബങ്ങൾക്ക് മാറി താമസിക്കാൻ റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകി. അപകട മേഖലയിൽ പ്രവർത്തിക്കുന്ന മതസ്ഥാപനത്തിന് കീഴിലുള്ള ഹോസ്റ്റൽ കെട്ടിടം പൂട്ടാനും നോട്ടീസ് നൽകി.
ദേവികുളം ഇരച്ചിൽപ്പാറയിലെ ഗവൺമെന്റ് LP സ്കൂളിന് സമീപമുള്ള വനമേഖലയിലാണ് 100 മീറ്റർ ദൂരത്തിൽ മലയിടിഞ്ഞു വീഴാവുന്ന വിധത്തിൽ അപകട ഭീഷണിയായി നിൽക്കുന്നത്. 100 മീറ്റർ നീളത്തിൽ ഭൂമിയിൽ വിള്ളലുണ്ടായ നിലയിലാണ്. കനത്ത മഴ പെയ്താൽ വൻ മണ്ണിടിച്ചിൽ സാധ്യതയാണുള്ളത്. രണ്ടാഴ്ച മുൻപ് ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷമാണ് മുകൾ ഭാഗത്ത് വനമേഖലയിൽ വിള്ളലുണ്ടായത്. ഇതേ തുടർന്നാണ് ദേവികുളം തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം KDS village അധികാരികൾ 23 കുടുംബങ്ങൾക്ക് മാറി താമസിക്കാനാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്.
അതായത് മൈനിങ് ജിയോളജി അതുപോലെ സോയിൽ കൺസർവേഷൻ്റെ ഒക്കെ റിപ്പോർട്ട് നമുക്ക് വരാനുണ്ട്.
വീട്ടുപേരെന്താ പറഞ്ഞത്? ഫോൺ നമ്പർ എന്തെങ്കിലും?
അതിനനുസരിച്ചിട്ട് പിന്നീടുള്ള കാര്യങ്ങൾ ചെയ്യും. 20 കുടുംബങ്ങളോളം മാറേണ്ടി വരും നിലവിലത്തെ ഒരു അസംഷൻ.
ഇതുപോലൊരു രജിസ്റ്റർ ചെയ്തിട്ടാണ്.
നോട്ടീസ് ലഭിച്ചതോടെ ഭൂരിഭാഗം പേരും ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കാൻ ആരംഭിച്ചു. മറ്റുള്ളവർക്ക് താമസിക്കാനായി ദുരിതാശ്വാസ ക്യാമ്പ് തയ്യാറാക്കിയതായി റവന്യൂ ഉദ്യോഗസ്ഥർ പറഞ്ഞു. വീടുകൾ കൂടാതെ ഇവിടെ പ്രവർത്തിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടവും അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. Keralavision News, Idukki.